C S R fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതി അനന്തു കൃഷ്ണന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ചു വാങ്ങിയ ഇന്നോവ ക്രിസ്റ്റ അടക്കം മൂന്ന് കാറുകളാണ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി അഞ്ഞൂറോളം കടലാസ് എൻ ജി ഒകൾ ഉപയോഗിച്ചായിരുന്നു അനന്തു കൃഷ്ണൻ തട്ടിപ്പ് നടത്തിയതെന്ന വിവരവും പുറത്തു വരികയാണ്. കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഈ തട്ടിപ്പിന്റെ കൂടുതൽ ചിത്രം വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം കടലാസ് എൻ ജി ഒകൾ ഉപയോഗിച്ചു എന്നുള്ള വിവരം മാത്രമല്ല, ഈ അന്വേഷണം ഏത് നിലയ്ക്കാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? പലയിടങ്ങളിൽ നിന്നും പരാതി വരികയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പണി വല്ലാതെ കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അല്ലേ?
അങ്ങനെ തന്നെയാണ്. മൂവാറ്റുപുഴയിൽ ഈ കേസ് ആദ്യ ദിവസം പിടികൂടുമ്പോൾ ഒരു ചെറിയ കേസായി ഒതുങ്ങുമെന്നായിരുന്നു പല ആളുകളും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ വ്യാപ്തി വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയ നേതാക്കളടക്കം കേസിൽ പ്രതികളായി മാറുന്നു എന്നുള്ളതും ഇതിൻ്റെ ഈ കേസിൻ്റെ ഒരു സവിശേഷതയാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ സ്ത്രീകളെ ഏതെല്ലാം രീതിയിൽ പറ്റിക്കാൻ കഴിയുമോ, അവരുടെ പണം തട്ടിയെടുക്കാൻ കഴിയുമോ, ആ രീതിയിലെല്ലാം ഈ ഇവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകളെ ഉപയോഗിച്ച പണം പിരിക്കുക, സ്ത്രീകളുടെ പണം തട്ടിയെടുക്കുക എന്നുള്ളൊരു രീതിയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതും രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടുകൂടി. B J P Ernakulam ജില്ലയിൽ ആകമാനം B J P നേതാക്കൾ ഇതിൽ പെട്ടുപോയി എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗങ്ങൾ ഭാഗമായി മാറി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഈ സ്കൂട്ടർ വിതരണത്തിന്റെ ഭാഗമായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എ എൻ രാധാകൃഷ്ണൻ ഇന്നലെ മുതൽ പണം തിരികെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം തിരികെ കൊടുക്കാൻ കഴിയുമെന്നുള്ളതിലൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനവും ഉണ്ടാവും. ഇതേപോലെ തന്നെ ലാലി വിൻസെന്റ് ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, K P C C vice president ആയിരുന്ന ഒരു വനിത കൂടിയായിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളാണ് ഈ രണ്ടുപേരും. ഇവരുടെ ഭാഗമായിട്ട് ബി ജെ പിയിലെ തന്നെ എറണാകുളം ജില്ലയിലെ പല മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായി. രേണു സുരേഷിന്റെ ഓഡിയോ സന്ദേശമെല്ലാം പുറത്തു വന്നതാണ്. പെരുമ്പാവൂരിൽ മത്സരിച്ച രേണു സുരേഷ് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് രേണു സുരേഷിന്റെ അടക്കം ഓഡിയോകളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ B J P നേതാക്കൾക്ക് കാര്യമായ പങ്കുള്ള, അല്ലെങ്കിൽ ഇത് ഈ തട്ടിപ്പ്, ഈ സ്കൂട്ടർ വിതരണത്തിന്റെ ഭാഗമായി മാറിയ ഒരു സംഭവം കൂടിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി അഞ്ഞൂറോളം കടലാസ് എൻ ജി ഒകളെ കൂട്ടിയിണക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു തട്ടിപ്പ് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അനന്തു കൃഷ്ണനടക്കം അഞ്ചു പേരായിരുന്നു ഒരു ട്രസ്റ്റിലുണ്ടായിരുന്ന. ട്രസ്റ്റിന്റെ പേര് ഇങ്ങനെയായിരുന്നു, National N G O project consulting agency എന്ന പേരിലായിരുന്നു ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്. ഇതിൽ തന്നെ അഞ്ചു പേരുണ്ടായിരുന്നു. ഒന്ന് ഒരു ബീന സെബാസ്റ്റ്യനാണ്, മറ്റൊന്ന് ഒരു ഷീബ സുരേഷാണ്, കൂടാതെ ഒരു ആനന്ദ് കുമാർ ഉണ്ടായിരുന്നു, ജയകുമാർ, ഒപ്പം അനന്തു കൃഷ്ണനും, അങ്ങനെ അഞ്ചു പേരായിരുന്നു ഈ ട്രസ്റ്റിലുണ്ടായിരുന്നത്. ഈ ഈ ട്രസ്റ്റായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറോളം കടലാസ് എൻ ജി ഒകൾ ഫോം ചെയ്യുകയും പിന്നീട് ആ എൻ ജി ഒകളുടെ കീഴിൽ നിന്നും പണം പിരിച്ച് ആളുകളെ കബളിപ്പിക്കുകയും എല്ലാം ചെയ്തത്. ഇപ്പോൾ തന്നെ അഞ്ഞൂറ് കോടിയിലധികം രൂപ ഈ അക്കൗണ്ടുകളിലേക്ക് മാത്രം വന്നിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാല് അക്കൗണ്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് അഞ്ഞൂറ് കോടി രൂപ അക്കൗണ്ട് ത്രൂ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ കൈ കയ്യിൽ വാങ്ങിയ പണം അതും അഞ്ഞൂറ് കോടിയോളം വരുമെന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും വലിയ ഒരു തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാകാൻ കിടക്കുന്നതേയുള്ളൂ. ഇനിയും കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എറണാകുളം ജില്ലയിൽ ഇതിനോടകം തന്നെ രണ്ടായിരത്തോളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നോളം കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും പരാതികൾ നിരവധി വരാൻ കിടക്കുന്നു എന്നുള്ളത് കൂടി എടുത്തു കാണിക്കേണ്ടതാണ്. മറ്റൊന്ന്, അനന്തു കൃഷ്ണന്റെ വാഹനങ്ങൾ പോലീസ് കണ്ടെടുത്തു എന്നുള്ളതാണ്. മൂന്ന് വാഹനങ്ങളായിരുന്നു, ഇന്നോവ ക്രിസ്റ്റ അടക്കം മൂന്ന് വാഹനങ്ങളാണ് പോലീസ് പിടിച്ചെടുത്തത്. അത് ഈ ഈ കാറുകളെല്ലാം വാങ്ങിയിരിക്കുന്നത് തട്ടിപ്പ് പണത്തിലൂടെയാണ്. മാത്രമല്ല, ഇടുക്കിയിൽ തട്ടിപ്പ് പണം ഉപയോഗിച്ച് ഇയാൾ നിരവധി സ്ഥലം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ആ സ്ഥലം പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടുകെട്ടാനുള്ള ഒരു നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ അനന്തു കൃഷ്ണനെ ഹാജരാക്കും. ഇയാൾ അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയാൾക്ക് എന്താണ് ഈ കേസുമായി ഈ വലിയ തട്ടിപ്പിന് പിന്നിൽ ആരെല്ലാം ഉണ്ട്, ഈ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഏതൊക്കെ പ്രമുഖരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ആനന്ദ് കുമാർ എന്നല്ല പറയുന്നത്, സായി ട്രസ്റ്റിന്റെ ചെയർമാനായിട്ട് കൂടിയുള്ള ആളാണ്. അങ്ങനെ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരൊക്കെയാണ് ഈ തട്ടിപ്പിന്റെ ഭാഗമാകുകയും ഇതിൽ പ്രതിയേർക്കപ്പെടുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു പക്ഷേ നമ്മൾ കാണുന്നതിൻ്റെ ആ ആ ഒരു നൂറിരട്ടി വലിപ്പമുള്ള ഒരു കേസായി ഇത് മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ആയിരം കോടി രൂപ, അതും സാധാരണക്കാരായ സ്ത്രീകളുടെ ആഗ്രഹങ്ങളെ മുതലെടുത്തുകൊണ്ട് തട്ടിയെടുക്കുക എന്ന് പറയുന്നത്, ലക്ഷ്മി നമ്മൾക്കറിയാം, സ്വാഭാവികമായും ലക്ഷ്മിയാണേലും ഞാനാണേലും പകുതി വിലയ്ക്ക് ഒരു സ്കൂട്ടർ കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് ഉപകാരമില്ലെങ്കിലും വീട്ടിലുള്ള ആർക്കെങ്കിലും അത് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി ചിലപ്പോൾ ആ അത്തരം ഓഫറുകളിൽ വീണു പോകാറുണ്ട്. ഇത് തന്നെയാണ് ഇവിടുത്തെ മനുഷ്യർക്കും സംഭവിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യർ പകുതി വിലയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ ഒരുപക്ഷേ ഈ സ്കൂട്ടറൊക്കെ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ സ്വന്തമായി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന പല മനുഷ്യരും ഉണ്ടാകും. അവരൊക്കെ വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ തെറ്റുപറയാൻ കഴിയുകയില്ല. പക്ഷേ ഈ അനന്തു കൃഷ്ണനെ പോലെയുള്ള ആളുകൾ സി എസ് ആർ ഫണ്ട് ഇന്ന് ലഭിക്കും നാളെ ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം മനുഷ്യരെ വലിയ രീതിയിൽ തട്ടിക്കുകയായിരുന്നു. ആ തട്ടിപ്പിന് തന്നെ ഒരു ഒരു തന്ത്രപരമായ നീക്കം ആ തട്ടിപ്പിന് പിന്നിൽ പോലും ഉണ്ടായിരുന്നു. കാരണം പത്ത് സ്കൂട്ടർ വിതരണം ചെയ്യേണ്ടടുത്ത് ആദ്യ ദിവസം രണ്ട് സ്കൂട്ടർ കൊടുക്കും, പിന്നീട് ഒരു രണ്ടോ മൂന്നാഴ്ച കഴിയുമ്പോൾ രണ്ട് സ്കൂട്ടർ കൂടി കൊടുക്കും.
തീർച്ചയായും
സ്വാഭാവികമായും ആളുകൾ സംശയിക്കില്ല. കാരണം ഇത്ര വലിയ ആളുകൾ കേന്ദ്രമന്ത്രി അടക്കം വന്ന് പങ്കെടുക്കുന്ന പരിപാടികളാണ്.
അത് തന്നെയായിരുന്നു സഹിൻ.
എറണാകുളം ജില്ലയിൽ ബി ജെ പി
ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കളെ മുൻനിർത്തി, അത് വലിയ നേതാക്കന്മാരുണ്ട്, ചെറിയ നേതാക്കന്മാരുണ്ട്, സമൂഹത്തിൽ വലിയ പിടിപാടുള്ളവർ, ഇവരെല്ലാം മുൻനിർത്തി ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ഇനി അറിയേണ്ടത് ഇവരൊക്കെ ഇത് അറിഞ്ഞുകൊണ്ടായിരുന്നോ എന്നുള്ളതാണ് അറിയേണ്ടത്, അതോ ഇത്രയധികം ആളുകളെ അനന്തുകൃഷ്ണൻ എന്ന ഒരാൾ ഒറ്റയ്ക്ക് പറ്റിക്കുകയായിരുന്നോ എന്നുള്ളതാണ്. അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഉറപ്പായും ഇത്ര ചെറിയ പ്രായമുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്രയും ആളുകളെ ഒരുമിച്ച് പറ്റിക്കുക എന്നുള്ളത്. സമൂഹത്തിൽ ഇത്രയും പിടിപാടുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ഉന്നതരായാലും അത് പ്രാദേശിക നേതാക്കന്മാരായാലും ഒക്കെ തന്നെ അവരെ ഇങ്ങനെ പറ്റിക്കാൻ ഒരാൾക്ക് കഴിയുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതാണ് ആ അന്വേഷണം പുരോഗമിക്കുന്ന മുറയ്ക്ക് മാത്രമേ നമുക്ക് അറിയുള്ളൂ ഇതിൽ ആർക്കൊക്കെയാണ് പങ്ക് എന്നുള്ള കാര്യം. കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണിയാണ് സി എസ് ആർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.